ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 31, 32 വാക്യം. ശിമോനെ, ശിമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനേക പ്രാർത്ഥനകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിൽ പ്രസിദ്ധമായ ഒരു പ്രാർത്ഥന യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ, അത് തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. കേവലം ശിഷ്യഗണങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ശിഷ്യഗണങ്ങളിലൂടെ യേശുവിലേക്ക് അടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ദുഷ്ടൻ്റെ കയ്യിൽ അവരെ അകപ്പെടാതിരിക്കുവാൻ സൂക്ഷിക്കണമേ എന്നുള്ള ഒരു സംരക്ഷണ പ്രാർത്ഥന നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ സംരക്ഷണ പ്രാർത്ഥന ഈ പകൽക്കാലവും നമുക്കുമുണ്ട്. ആ സംരക്ഷണയിലാണ് നാം നിൽക്കുന്നത്. യേശുവിൻ്റെ സംരക്ഷണ ആ പ്രാർത്ഥന ഇന്നും നമുക്ക് കോട്ടയം. എന്നാൽ നാം വായിച്ച ധ്യാനചിന്തയിൽ ഇവിടെ യേശു പത്രോസിനു വേണ്ടി വ്യക്തിപരമായി അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്താ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ പറയുന്നു, അവൻ്റെ വിശ്വാസം പൊയ്പോകാതിരിക്കുക. പത്രോസിന് യേശുവിൽ ആഴമായൊരു വിശ്വാസമുണ്ടായിരുന്നു. അത് അവനിൽ നിന്ന് എടുത്തു കളയാൻ പിശാച് ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹല്ലേലൂയ. പത്രോസിനെ പത്രോസാക്കുന്നത് പത്രോസിൻ്റെ ഉള്ളിൽ യേശുവിലുള്ള വിശ്വാസം ലഭിച്ചു എന്നുള്ളത്. പത്രോസിൻ്റെ ചില വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഈ പകൽക്കാലം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. Praise Lord, hallelujah. ഒന്ന്, പത്രോസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റാണ്, ഹല്ലേലൂയ, നീ ക്രിസ്തുവാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്. അത് മത്തായി സുവിശേഷം 16:16. Praise Lord. അപ്പം പത്രോസ് മാത്രം പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, നീ ക്രിസ്തുവാണ്. അപ്പോൾ നോക്കണം, ഹല്ലേലൂയ, യേശുവിനെ മശിഹയായി, സാക്ഷാൽ ദൈവമായി, ഹല്ലേലൂയ, ഏറ്റുപറയുന്ന പത്രോസിൻ്റെ വിശ്വാസം നമുക്കവിടെ കാണാം.
രണ്ടാമതായിട്ട് വീണ്ടും നമ്മൾ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിത്യജീവന്റെ വചനങ്ങൾ നിന്നിലുണ്ട്. പത്രോസ് പറഞ്ഞാണ്, നിത്യജീവന്റെ മൊഴികൾ നിന്നിലുണ്ട്, നിന്നെ വിട്ട് ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? Praise the Lord. മൂന്നാമതായി മത്തായി സുവിശേഷം 26:33 നമ്മൾ കാണുന്നത്, എല്ലാവരും നിന്നെ വിട്ടു പോയാലും ഞാൻ നിന്നെ വിട്ടു പോകത്തില്ല. നോക്കുക, അവൻ്റെ ആ വിശ്വാസം നോക്കുക. Praise the Lord. കർത്താവ് വെള്ളത്തിന്മേൽ നടന്നു വരുമ്പോൾ, അത് മത്തായി സുവിശേഷം 14:28 കർത്താവെ നീയാണതെങ്കിൽ, സ്തോത്രം എന്ന് വെച്ചാൽ സ്തോത്രം, അവൻ ആ കർത്തൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് വന്ന കർത്താവേ നീയാണതെങ്കിൽ നിന്റെ അടുക്കൽ വരാൻ എന്നോട് ആജ്ഞാപിക്കണം എന്ന് വെച്ചാൽ സ്തോത്രം, ആ വെള്ളത്തിന്മേൽ നടക്കുന്ന കർത്താവിനോട് കൂടെ നടക്കുവാൻ പത്രോസ് ഹല്ലേലൂയ യേശുവിലുള്ള അവൻ്റെ ആ വിശ്വാസം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. നോക്കണം, ലൂക്കോസ് സുവിശേഷം 5:8 നാം കാണുമ്പോൾ കർത്താവുമായി സ്തോത്രം, ആ കർത്താവ് അവനൊരു വലിയ മീൻകൂട്ടത്തെ കൊടുക്കുമ്പോൾ അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം, കർത്താവേ ഞാനൊരു പാപിയായ മനുഷ്യന് എന്നിൽ നിന്ന് അകന്നു പോകണമേ എന്ന് വെച്ചാൽ സ്തോത്രം, ഹല്ലേലൂയ. അവൻ അനേകർ യേശുവിനെ കർത്താവ് അംഗീകരിക്കാതിരിക്കുമ്പോൾ, സ്തോത്രം, ക്രിസ്തുവ അംഗീകരിക്കാതിരിക്കുമ്പോൾ, സ്തോത്രം, ഹല്ലേലൂയ, ഇതാ പത്രോസ് ഹല്ലേലൂയ അവൻ്റെ ഓരോ ഏറ്റുപറച്ചിലും സ്തോത്രം നമുക്കത് കാണുവാനായിട്ട് കഴിയുന്നു. സ്തോത്രം. യോഹന്നാൻ സുവിശേഷം 6:69 കാണുന്നത് നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാകുന്നു എന്നുള്ള ഹല്ലേലൂയ പത്രോസിൻ്റെ ഏറ്റുപറച്ചിൽ. ഹല്ലേലൂയ. ഇങ്ങനെ സ്തോത്രം, ഹല്ലേലൂയ. ഇനി അപ്പോസ്തലപ്രവൃത്തി 2:36 ദൈവം ഈ യേശുവിനെ കർത്താവും ക്രിസ്തുവുമായി ഹല്ലേലൂയ സ്തോത്രം ആക്കിയിരിക്കുന്നു. നോക്കണം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 4:12 പ്രസിദ്ധമായ സ്റ്റേറ്റ്മെന്റാ, മറ്റൊരുത്തനിൽ രക്ഷയില്ല, മറ്റൊരുത്തനിൽ രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്കുമീതെ ഒരു നാമമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രം. 1 പത്രോസ് 2:21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ ഹല്ലേലൂയ സ്തോത്രം, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള ഹല്ലേലൂയ വാക്കുകൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ കാരണം, പ്രൈസ് ലോർഡ്, ഇത്രയും വിശ്വാസ പ്രഖ്യാപനങ്ങളെ ചെയ്ത ഒരു പത്രോസിനെയാണ് നമ്മൾ കാണേണ്ടത്. സ്തോത്രം. ഓരോ വിശ്വാസ പ്രഖ്യാപനവും ഹല്ലേലൂയ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് പറയണമെന്ന് ചിലപ്പോൾ ആഗ്രഹിക്കാറുണ്ട്. കാര്യമെങ്കിൽ പക്ഷെ നമ്മുടെ മോർണിംഗ് മെഡിറ്റേഷൻ അത്രയും സമയം കിട്ടത്തില്ല. പക്ഷേ നമുക്കത് എപ്പോഴെങ്കിലുമൊക്കെ അവസരങ്ങൾ പോലെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാം. പക്ഷേ ഞാനിങ്ങനെ പറയട്ടെ, ഹല്ലേലൂയ, പത്രോസിനെ പത്രോസാക്കി മാറ്റിയത് കർത്താവിലുള്ള അവൻ്റെ ആഴമായ വിശ്വാസം. ഹല്ലേലൂയ സ്തോത്രം. ഈ പകൽക്കാലം ഹല്ലേലൂയ സ്തോത്രം, പിശാചിൻ്റെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവനിൽ നിന്ന് സ്തോത്രം ഈ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ചെയ്ത, ഈ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഹല്ലേലൂയ മറ്റുള്ളവരുടെ മുമ്പിൽ, യേശുവിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ വിളിച്ചു പറഞ്ഞ അവൻ്റെ ഉള്ളിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം, നീ ക്രിസ്തുവാകുന്നു, നീ കർത്താവാകുന്നു. Praise the Lord, hallelujah. നിന്നിലൂടെ അല്ലാതെ മറ്റൊരുത്തൻ രക്ഷപ്പെടുകയില്ല, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാകുന്നു എന്നുള്ള ഹല്ലേലൂയ സ്തോത്രം അവൻ്റെ ആ വെളിപ്പാടിൽ സ്തോത്രം യേശു തന്നെ പറഞ്ഞത് സ്തോത്രം, നീ ഹല്ലേലൂയ മാനുഷിക ബുദ്ധി കൊണ്ടല്ല ഇത് പറഞ്ഞത്, ഹല്ലേലൂയ ദൈവം നിനക്ക് തന്ന വെളിപ്പാടാ സ്തോത്രം. ഹല്ലേലൂയ വെളിപ്പാടിലൂടെ അവന് കിട്ടിയ സ്തോത്രം ഹല്ലേലൂയ ദാർശനികമായ ഹല്ലേലൂയ സ്തോത്രം കാഴ്ചപ്പാടിലൂടെ ഒക്കെ കിട്ടിയ ആ വിശ്വാസത്തെ അവൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കളയുക എന്നതാണ് പിശാചിന്റെ ലക്ഷ്യം. ഈ പകൽക്കാലം ദൈവ മക്കളെ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. യേശു തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, കള്ളൻ വരുന്നത് സ്തോത്രം ഹല്ലേലൂയ കേവലം നിന്റെ വീട്ടിലുള്ള എല്ലാം ഒന്നും എടുത്തുകൊണ്ട് പോകാനല്ല, വിലപ്പെട്ടത് എടുക്കാനാ, വിലപ്പെട്ടത് സ്തോത്രം. ഹലോ, അതുകൊണ്ട് പത്രോസ് ഹല്ലേലൂയ വിശ്വാസത്തെക്കുറിച്ച് ലേഖനത്തിൽ പറയുന്നത് സ്തോത്രം, വിശ്വാസം ഹല്ലേലൂയ സ്തോത്രം പൊന്നിനേക്കാൾ തങ്കത്തേക്കാൾ ഒക്കെ ഏറ്റവും വിലപ്പെട്ടതായിട്ടാണ് പറയുന്നത് സ്തോത്രം. ഏറ്റവും ഒരു വിശ്വാസം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിൽ കിട്ടുന്ന ഏത് മൂല്യമുള്ള വസ്തുക്കളെക്കാൾ ഏറ്റവും മൂല്യമേറിയതാണ്. ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ നിന്നിൽ നിന്ന് ആ വിശ്വാസത്തെ എടുത്തു കളയാൻ പിശാചിന് ആഗ്രഹം. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം, കർത്താവേ സ്തോത്രം, എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. നിന്നോടുള്ള പോരാട്ടം നിൻ്റെ വിശ്വാസം എടുത്തു കളയുള്ള പോരാട്ടമാണ്. പ്രൈസ്. പത്രോസിന് പറയുകയാണ് ഹല്ലേലൂയ, സാത്താൻ എന്നോട് വന്ന് ചോദിച്ചത് നിന്റെ വിശ്വാസം എടുത്തു കളയാണ്. നിന്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്, അതിനെ എടുത്തു കളയുക എന്നുള്ളതാണ്. എന്നാൽ കർത്താവ് പറയുകയാണ്, നിന്റെ വിശ്വാസം പോകാതെ കാക്കുവാൻ ഞാൻ പിതാവിനോട് അപേക്ഷിച്ചു. പ്രൈസ്. മാത്രമല്ല ഹല്ലേലൂയ, ഒരിക്കൽ നീ മടങ്ങി വന്ന് സ്തോത്രം ഹല്ലേലൂയ, നീ ചിലരുടെ നഷ്ടപ്പെട്ടു പോകുന്ന വിശ്വാസം ഉറപ്പിക്കുവാൻ ഹല്ലേലൂയ ഇത് കാരണമാകും. Praise Lord. കർത്താവ് അവൻ്റെ വിശ്വാസത്തെ ഉറപ്പിച്ചു കൊടുക്കുന്നത് മാത്രമല്ല, ചിലരെ കൂടെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ തക്കവണ്ണം പത്രോസിനെ ഹല്ലേലൂയ ഉപയോഗിക്കുന്നു എന്നുള്ളതും പകൽക്കാലം അറിയണം. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരിശോധനകൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, വേദനകൾ, ഭാരങ്ങളെല്ലാം ദൈവത്തിലുള്ള നമ്മുടെ ആഴമായ വിശ്വാസത്തെ എടുത്തു കളയുവാനെന്നുള്ളതാണ് ഒരു തിരിച്ചറിവ് പകൽക്കാലം ഉണ്ടാകട്ടെ. വിശ്വാസത്തിൽ ആഴമായി നിൽക്കാം. Praise the Lord. നമ്മൾ ഇന്നലകളിൽ കർത്താവിനെ ഏറ്റുപറഞ്ഞ ഒത്തിരി ഏറ്റുപറച്ചിലുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മളെ പുറത്തു കളയുവാൻ ശ്രമിക്കുന്നു. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, അവൻ ഹല്ലേലൂയ വീണ്ടും വിശ്വാസം ആർജിച്ചെടുത്ത്, പ്രൈസ് ലോർഡ്, അവൻ വീണ്ടും പറയുന്ന ചില പ്രഖ്യാപനങ്ങളുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ സ്തോത്രം, വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ കർത്താവിൽ ആഴമായ വിശ്വാസത്തിൽ ഉറച്ച് മുന്നേറുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഹല്ലേലൂയ. വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് യേശുവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വിശ്വാസം കൊണ്ട് മാത്രമേ പറ്റൂ. വിശ്വാസമില്ലാത്ത ഒരാൾക്കും ദൈവത്തിൽ നിന്നൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് ഹല്ലേലൂയ, ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കേണ്ട ആ വിശ്വാസത്തെ നാം എടുത്തു കളയാതെ, നമ്മിൽ നഷ്ടപ്പെട്ടു പോകാതെ നമുക്കതിനെ സൂക്ഷിക്കാം. കർത്താവിനോട് പ്രാർത്ഥിക്കാം. ആഴമായ വിശ്വാസത്തിൻ്റെ ഉടമകളാക്കി കർത്താവ് നമ്മളെ നിർത്തട്ടെ. പിശാചിന്റെ ലക്ഷ്യം നമ്മുടെ വിശ്വാസം, ഹല്ലേലൂയ, ദൈവത്തിലുള്ള ആഴമേറിയ നമ്മുടെ വിശ്വാസം, ആഴമേറിയ വിശ്വാസ പ്രഖ്യാപനങ്ങൾ നമ്മളൊന്ന് മാറ്റുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. അത് തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങനെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ കർത്താവിനോട് കൂടുതൽ വിശ്വാസം ഹല്ലേലൂയ വർദ്ധിച്ചു വന്ന് ദൈവത്തിൻ്റെ അടുക്കൽ നിൽക്കുവാൻ എന്നെ ഒരുക്കണമേ എന്നുള്ള പ്രാർത്ഥന പകൽക്കാലം പ്രാർത്ഥിക്കാൻ. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, പത്രോസിൻ്റെ ഉള്ളിൽ ആഴമേറിയ അങ്ങയുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ എടുത്തു കളയുവാൻ പിശാച് ഹല്ലേലൂയ അങ്ങയോട് അനുവാദം ചോദിച്ചു, അങ്ങ് കൊടുത്തില്ല. അപ്പാ, ഞങ്ങളിലുള്ള വിശ്വാസത്തെ, അങ്ങയിലുള്ള വിശ്വാസത്തെ എടുത്തു കളയുവാൻ പലപ്പോഴും പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളൊരിക്കലും വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകാതെ ആഴമായി അങ്ങിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ ഒരുക്കണം. വചനത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണം. അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണം. ഹല്ലേലൂയ. വിശ്വാസം ഞങ്ങൾ വർദ്ധിച്ചു വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം. പകൽക്കാലം ഞങ്ങളുടെ വിശ്വാസത്തിന്റെ വർധനവിന് ഈ വചന കേൾവി കാരണമാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് അങ്ങനെ ചെയ്തുകൊണ്ട് സ്തോത്രം. വിശ്വാസം ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് സ്തോത്രം. അന്ധകാര ശക്തികൾ ഞങ്ങളുടെ വിശ്വാസം എടുത്തു കളയാതെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ഹല്ലേലൂയ. അങ്ങ് അനുവാദം കൊടുക്കാതെ ഹല്ലേലൂയ ഞങ്ങളിൽ അത് ദൃഢമാകുവാൻ കൃപ ചെയ്യുന്നതോർത്തു സ്തോത്രം. ഞങ്ങളുടെ പ്രതികൂലങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിന് ദൃഢതയ്ക്ക് കാരണമാകുന്നതുകൊണ്ട് സ്തോത്രം. അത് വിശ്വാസം തകർക്കുവാനോ പുറകോട്ട് പോകാനല്ല കർത്താവേ സ്തോത്രം, വർദ്ധിച്ചു വരുവാനും വളരുവാനും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് വചനങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിൽ തരട്ടെ. Have a blessed day. God bless you.